വീട് പണിക്കിടെ രണ്ടാം നിലയിൽ നിന്ന് കാൽ വഴുതി താഴേക്ക് വീണ തൊഴിലാളിയെ സാഹസികമായി രക്ഷപ്പെടുത്തി കരാറുകാരൻ.
Kollam പുനലൂർ കുതിരച്ചിറയിലാണ് ഈ സംഭവം ഉണ്ടായത്. തൊഴിലാളി ശങ്കറിനെ കരാറുകാരൻ ഗണേശനാണ് രക്ഷപ്പെടുത്തിയത്. കണ്ണൻ നായർ ചേരുന്നുണ്ട്. കണ്ണൻ, അങ്ങനെ തൊഴിലാളി ഗണേശൻ രക്ഷകന്റെ വേഷത്തിൽ പൊടുന്നനെ എത്തുകയായിരുന്നു. അങ്ങനെ ഒരു ജീവൻ രക്ഷപ്പെടുത്താനായി. എന്തായിരുന്നു സംഭവിച്ചത് കണ്ണൻ?
പ്രജീഷ്, അത്ഭുതകരമായിട്ട് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു എന്ന് വേണം ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ഇന്നലെ പകലാണ് സംഭവം ഉണ്ടായത്. അവിടെ രണ്ടാം നിലയുടെ പണി നടക്കുകയായിരുന്നു. അവിടെ കോൺക്രീറ്റിന്റെ തട്ട് ഇളക്കുന്ന പ്രവൃത്തിയിലായിരുന്നു ശങ്കർ ഉണ്ടായിരുന്നത്. ആ സമയത്ത് കാൽ വഴുതി താഴേക്ക് വീഴുന്നു. ആ താഴേക്ക് വീഴുന്ന സമയത്ത് തൊട്ട് താഴെ ഒരു രക്ഷകനെ പോലെ ഗണേശ് ഉണ്ടായിരുന്നു. ഗണേശിന്റെ കൈകളിലേക്കാണ് ആ ഗണേശൻ ഈ ശങ്കർ എന്ന് പറയുന്ന മനുഷ്യൻ വീണത്. അങ്ങനെ അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കുകയായിരുന്നു. ആ സംഭവത്തിന് ശേഷം പിന്നീട് ശങ്കർ അവിടെ തുടർച്ചയായി പണിയെടുക്കുകയും ചെയ്തു. ചെറിയ ചെറിയ ഒരു ബുദ്ധിമുട്ടുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ആ സി സി ടി വി ദൃശ്യങ്ങൾ ഉണ്ടായതുകൊണ്ട് മാത്രമാണ് എത്രത്തോളം ഒരു സാഹസികമായിട്ടാണ് ആ മനുഷ്യനെ രക്ഷപ്പെടുത്തിയതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
മാത്രമല്ല കണ്ണൻ, ആ പിന്നിൽ തടിക്കഷ്ണങ്ങളൊക്കെ തന്നെ, ഈ ഷെയ്ഡ് നിർമ്മാണത്തിനുമായി ബന്ധപ്പെട്ടുള്ള തടിക്കഷ്ണങ്ങളൊക്കെ തന്നെ കിടപ്പുണ്ട്. അപ്പോൾ വലിയ ഒരു രക്ഷപ്പെടുത്തൽ മാത്രമല്ല, ഒരു സ്വയം രക്ഷിക്കാനും സ്വയം ആ രക്ഷ കണ്ടെത്താനും കൂടി കഴിഞ്ഞത് എന്ന് നമ്മൾ ദൃശ്യങ്ങൾ ദൃശ്യങ്ങൾ വല്ലാതെ ഒരു ഭയപ്പാടിന്റെയും പിന്നീട് ആശ്വാസത്തിന്റെയും ദൃശ്യങ്ങൾ കൂടിയാണ് വരുമ്പോ വരുന്നത് കണ്ണനല്ലേ?
തീർച്ചയായിട്ടും അങ്ങനെ തന്നെ പറയേണ്ടി വരും. കാര്യം ആ ദൃശ്യങ്ങളിൽ കുറച്ചു നേരം ഈ ഗണേശ് അവിടെ വെറുതെ നിൽക്കുന്നു. തൊട്ടു പിന്നാലെ പെട്ടെന്ന് കൈ മുകളിലേക്ക് ഉയർത്തുന്നു, ഒരാളെ കയ്യിലേക്ക് വീണ് പെട്ടെന്ന് അയാളെ രക്ഷപ്പെടുത്തുന്നു. അതാണ് ദൃശ്യങ്ങൾ ഉണ്ടായത്. ആ ദൃശ്യങ്ങൾ വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ എന്താണ് ഇതിനെക്കുറിച്ച് അന്വേഷിച്ചത്. അങ്ങനെയാണ് ഈ ഒരു രക്ഷാപ്രവർത്തനത്തിന്റെ കാര്യത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചത്. അവിടെ പുനലൂരിൽ ഒരു വീട് പണിയുടെ രണ്ടാം നിലയുടെ ഒരു വാർപ്പ് നടന്ന ശേഷം അതിന്റെ തട്ട് ഇളക്കുന്ന പ്രവൃത്തിയിലായിരുന്നു. പെട്ടെന്ന് കാൽ വഴുതി അദ്ദേഹം താഴേക്ക് വീഴുന്നു. അങ്ങനെയാണ് ആ കൈകളിലേക്ക്, രക്ഷകനായിട്ടുള്ള ഗണേശന്റെ കൈകളിലേക്ക് ശങ്കർ വീഴുന്നത്. അല്ലാത്ത പക്ഷം താഴെ തലയടിച്ച് മരണമടക്കം സംഭവിക്കാൻ സാധ്യതയുള്ളതായിരുന്നു. പക്ഷേ അങ്ങനെ ഒന്നും ഉണ്ടായില്ല. ഈ സംഭവത്തിന് ശേഷം നേരെ ഈ ശങ്കർ അവിടെ വന്ന് പണി ബാക്കിയുള്ള പണി തീർത്ത ശേഷം ഇന്നലെ തിരിച്ചു പോയി. പിന്നീട് ഇന്ന് രാവിലെയാണ് ഈ കാര്യങ്ങളൊക്കെ തന്നെ പുറത്തു വരികയൊക്കെ തന്നെ ചെയ്തത്. അതിനുശേഷം ഗണേശുമായി സംസാരിച്ചിരുന്നു. ഗണേശ് പറഞ്ഞു, തന്റെ ആ പെട്ടെന്ന് പിടിച്ചതിന്റെ ഭാഗമായി കൈകൾക്കും നടുവിലൊക്കെ ചെറിയ വേദനയുണ്ട്, എങ്കിൽ പോലും ഒരു ജീവൻ രക്ഷിക്കാൻ സാധിച്ചല്ലോ എന്നുള്ളൊരു സന്തോഷമാണ് അദ്ദേഹം പങ്കിട്ടത്.
യെസ്, തീർച്ചയായും വലിയൊരു രക്ഷ അത്ഭുതകരമായ രക്ഷപ്പെടുത്തലിന്റെ ഒരു കാഴ്ചയാണ്.
അതെ, ഗണേഷിന്റെ സമയോചിതമായ ഇടപെടലാണ് ആ, മരണം വരെ സംഭവിക്കാവുന്ന ഒരു വലിയ അപകടം ഒഴിവാക്കി.